ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ UDF convener Adoor പ്രകാശിന്റെ മൊഴിയെടുക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, ഈ സോണിയാഗാന്ധിയുമായുള്ള പോറ്റിയുടെ കൂടിക്കാഴ്ചയിലൊക്കെ അടൂർ പ്രകാശ് ഒപ്പമുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം?
ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അടൂർ പ്രകാശിൽ നിന്ന് വിവരം തേടാൻ വേണ്ടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട്, ബന്ധമുണ്ടെന്നുള്ള ഒരു കാര്യം അടൂർ പ്രകാശ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അത് ഏതെല്ലാം തലത്തിലാണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു കൂടുതൽ വിവരങ്ങളൊന്നും അടൂർ പ്രകാശ് നൽകുകയും ചെയ്തിരുന്നില്ല. പക്ഷേ സോണിയാഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ കാണുന്ന സമയത്ത് ഇയാൾ അടൂർ പ്രകാശും ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിവരം തേടാൻ വേണ്ടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെയാണ് ഈ കടകംപള്ളി സുരേന്ദ്രനെയും അതോടൊപ്പം തന്നെ PS പ്രശാന്തിനെയും ഒക്കെ ചോദ്യം ചെയ്ത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നത്. നിലവിൽ അവർ പ്രതിചേർക്കപ്പെട്ടില്ല. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിലൊക്കെയാണ് അവരെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അത് ഒരു വലിയ രാഷ്ട്രീയ ആയുധമായി കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ എടുത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ UDFന്റെ കൺവീനറെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ ഒരു വലിയ തിരിച്ചടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തനിക്കൊന്നും ഒളിക്കാനില്ല, ഒന്നും മറയ്ക്കാനില്ല എന്നുള്ള സമീപനമാണ് അടൂർ പ്രകാശ് തുറന്നു പറഞ്ഞിരുന്നെങ്കിലും ഈ കൂടിക്കാഴ്ചയുടെ അദ്ദേഹം ഈ പങ്കിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഒരു വിവരങ്ങളൊന്നും അദ്ദേഹം നൽകുകയും ചെയ്തിരുന്നത്. എന്തായാലും SIT-യുമായിട്ടുള്ള SIT വിളിച്ചു വരുത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തായാലും അടൂർ പ്രകാശിന് നൽകേണ്ടി വരും. ഏത് തരത്തിലാണ്
സിജോ, എപ്പോൾ എവിടെ വെച്ചായിരിക്കും ഈ ചോദ്യം ചെയ്യലെന്നൊക്കെ ഉള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വന്നതേ ഉള്ളൂ. ഇനി എപ്പോഴായിരിക്കും മൊഴിയെടുക്കുക എന്നുള്ള സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസം തന്നെ അത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. കാരണം ഈ തൊട്ടടുത്ത ദിവസമാണ് ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഉന്നത രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഒരു വിവരങ്ങളായിരിക്കും ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്.
സിജോ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ജനുവരി ആദ്യവാരത്തിൽ സിജോ സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുൻപായി തന്നെ ഈ അടൂർ പ്രകാശിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്ന് കരുതാമോ?
അതിന് മുന്നോടിയായി തന്നെ ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുന്നുണ്ട്, കസ്റ്റഡി അപേക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ ഈ വരുന്ന മണിക്കൂറുകൾ തേടുകയും ചെയ്യും ഉന്നത രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ചൊക്കെ. അപ്പൊ സ്വാഭാവികമായും ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തെയും വിളിച്ചു വരുത്തി അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം തീരുമാനിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു മൊഴി രേഖപ്പെടുത്തുന്ന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചരണ വിഷയം, ഒരു രാഷ്ട്രീയ വിഷയമായി ഉന്നയിച്ചു നിൽക്കുകയാണ്. കാരണം തുടക്കഘട്ടം മുതൽ ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM നേതാക്കളാണ്. ഏറ്റവും ഒടുവിലായി മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ വരെ ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തുന്നു. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ UDF-ന്റെ കൺവീനറെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലേക്ക് മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. സിജോ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാക്കളുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്ന സമയത്ത് ഇപ്പോൾ UDF കൺവീനറിനെ തന്നെ ചോദ്യം ചെയ്യുമെന്നുള്ള നിലയിലേക്ക് എത്തിയ സ്ഥിതിക്ക് അത് വലിയൊരു തിരിച്ചടിയാകില്ലേ പ്രതിപക്ഷത്തിന്?
തീർച്ചയായും ഇതൊരു രാഷ്ട്രീയമായി വലിയ സമ്മർദ്ദത്തിൽ, വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് CPM-ന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. കാരണം കടകംപള്ളി സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ PS Prashant എന്നിവരെ കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ CPM-ന്റെ ഒരു പ്രമുഖ നേതാവായിട്ടുള്ള ആളാണ് എ പത്മകുമാർ അറസ്റ്റിലായപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് വലിയ രീതിയിൽ കോൺഗ്രസും UDF ഒക്കെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷമാണ് ഈ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതിന് കൗണ്ടറായി മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വിടുന്നുണ്ടെങ്കിൽ പോലും അത് ഔദ്യോഗികമായി നടത്തിയ ചില ചടങ്ങുകളിൽ വന്നിട്ടുള്ള, സ്വാഭാവികമായും അത്തരം ചടങ്ങുകൾ ചിത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒപ്പമുള്ളത് അതിനൊരു ചടങ്ങുകളാണെന്ന നിലയിൽ തന്നെ പറയാം. പക്ഷേ ഇവിടെ സംഭവിച്ചത്, അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ സംഭവിച്ചത്, കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷ മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള സോണിയാഗാന്ധിയെ നേരിട്ട് കാണുന്നതിന് സൗകര്യമൊരുക്കുക, അല്ലെങ്കിൽ അത്തരം കൂടിക്കാഴ്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരി
അപ്പോൾ അത് ഒരു ഔദ്യോഗികമായിട്ടുള്ള സർക്കാരല്ലോ മറ്റു പരിപാടികളല്ല, അതല്ലാതെ അനൗദ്യോഗികമായിട്ട് ഒരു കൂടിക്കാഴ്ചയാണ്. അത് ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി തന്നെ കോൺഗ്രസ് ഉന്നയിക്കുകയും ചെയ്തു. നമ്മൾ നേരത്തെ കണ്ടതാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തതാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങളെ CPM പ്രവർത്തകരുമായി അല്ലെങ്കിൽ CPM നേതാക്കളുമായി കണക്ട് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, സോണിയാഗാന്ധിക്കൊപ്പം unnikrishnan potti നിൽക്കുന്നത്, അത് UDF convener ഒപ്പം നിൽക്കുന്നത്, അതിന് ഇടനിലക്കാരനായി നിന്ന് അദ്ദേഹമാണ് എന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ആ ഘട്ടത്തിൽ വരികയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇനി UDF കൺവീനറെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ, അദ്ദേഹത്തിന് മൊഴി രേഖപ്പെടുത്താൻ പോകുമ്പോൾ അത് തിരിച്ചുള്ള ഒരു പ്രതിരോധമായി CPM-ന് ഉപയോഗിക്കാൻ സാധിക്കും.
ശരി.
കോൺഗ്രസിനെതിരെ അത് കനത്ത തിരിച്ചടി എന്ന നിലയിൽ, അതിനൊരു മറുപടി എന്ന നിലയിൽ കൃത്യമായി ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു
ഏതായാലും UDF കൺവീനർ അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്യാനിരിക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.